രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യ കൊടുക്കാം.
ഏ അത്ര ഉള്ളു.
രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യ നമുക്ക് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യ സെവൻ സീറ്റ് ഇന്നോവ അലവിലൊക്കെ ചെയ്തോണ്ടല്ലേ?
എല്ലാം ഉള്ള വണ്ടി. ഇത് നമുക്ക് മൂന്ന് പതിനഞ്ച് ടി യാസിൻ ബൈക്ക് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം റുപ്യക്ക് ഓണ്ടന് ബ്രിയ കൊടുക്കാം.
പതിനയ്യായിരം റുപ്യ കൊടുക്കാം. ബ്രിയോ കൊടുക്കാം. ഫുൾ ഓപ്ഷൻ വണ്ടി, അതിന്റെ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി, ഒക്കെ ഒറിജിനൽ കേരള വണ്ടി.
ലോൺ എത്ര കയറും?
രണ്ടായിരത്തി പതിനൊന്ന് മോഡല് അൾട്ടോ.
ഏ പതിനൊന്ന് കൊള്ള അൾട്ടാണ്.
ആ ഇത് ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം റുപ്യക്ക് നമുക്ക് കൊടുക്കാൻ കഴിയും. നല്ല മെക്കാനിക്കൽ ഉണ്ട്, ക്വാളിറ്റിക്കാരൻ വണ്ടി. നാലേകാൽ റുപ്യക്ക് നമുക്ക് കൊടുക്കാൻ കഴിയും.
ആ നാലേക്കാൽ റുപ്യക്ക് നല്ല അടിപൊളി സെലേറിയോ ഓട്ടോമാറ്റിക് കൊടുക്കാം.
ഓട്ടോമാറ്റിക് കൊടുക്കാൻ കഴിയും.
ഓടികൾ എത്ര ഉണ്ട്?
ഓടിക്കണത് ഇത് അറുപതോ
രണ്ടറുപതാണ് ചോദിക്കണ്ടായി, കുറച്ച് കൊടുക്കും ചെയ്യാം.
ആ ചെറിയ മാറ്റം വരുത്തി കൊടുക്കും ചെയ്യും.
ലോൺ മാക്സിമം ചെയ്യും ചെയ്യും അല്ലേ?
മാക്സിമം ലോൺ ചെയ്യും. ആ
പത്തൊമ്പതിനായിരം മുടക്കിലിറങ്ങാം. ഹായ് ഫ്രണ്ട്സ്, welcome back. അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും മലപ്പുറം കാവുങ്ങള്ള റിയൽ ചോയ്സിലാണ് വീണ്ടും എത്തിക്കുന്നത്. നമ്മൾ രണ്ട് എപ്പിസോഡ് ചെയ്ത് മൂന്നാമത്തെ ലാസ്റ്റത്തെ എപ്പിസോഡാണ്. ലാസ്റ്റത്തെ എപ്പിസോഡിൽ ഏകദേശം ഒരു പത്തിരുപതോളം വണ്ടികളുണ്ട്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കേരള അടിപൊളി ഷോറൂമാണ്. ചെറിയ മുടക്കിലും ചെറിയ വിലക്കും നല്ല ക്വാളിറ്റി വണ്ടികൾ. ഇന്നോവ ഏകദേശം ഒരു പത്ത് പതിനഞ്ചോളം ഇന്നോവ ഉണ്ട്. ചെറുവണ്ടികൾ കുറെ ഉണ്ട്. അൻപതിനായിരം മുതൽ maruthi എണ്ണൂറുകൾ സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഒരു ലക്ഷത്തി പത്തായിരം മുതലാണ് അൾട്ടോള സ്റ്റാർട്ട് ചെയ്യുക. നമ്മളെ കോളേജിന്റെ ഓണറായ അർഷാദ് നമ്മളെ വീട്ടിലേക്ക് സ്വാഗതം. അല്ലേ?
സുഖം.
ഉഷാറല്ലേ?
ഓ സുഖം സുഖം.
ആ ലൊക്കേഷൻ പറഞ്ഞല്ലേ?
ഇത് നേരെ മലപ്പുറം ടൗണിൽ നിന്ന് ഒരു കിലോമീറ്ററാണ് നമ്മുടെ ഷോപ്പൊക്കെ ഉള്ളത്.
ആ
പിന്നെ മുണ്ടമ്പ് ടു കാവുങ്ങൽ ബൈപ്പാസ്, അതായത് പാലക്കാട് കോഴിക്കോട് ഹൈവേന്റെ വക്കിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്.
ഹൈവേല് വരുന്നില്ലേ? മെയിൻ റോഡിന്റെ വക്കിലാണ്.
ആ ഇല്ല, ഒന്നും പേക്കല്ല, പേക്കല്ല, കറക്റ്റ് ലൊക്കേഷൻ വിട്ടെടുക്കും, ഒരു പ്രശ്നമില്ലല്ലോ, പേക്കല്ല.
പേക്കാനില്ല, ഒന്നുമില്ലല്ലേ? നാല് നമ്പർ ഉണ്ട്.
ഈ നാല് നമ്പർ ഏത് നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാലും രാത്രി പത്ത് മണി വരെ നമ്മൾ ഫോൺ എടുക്കണതാണ്.
ആ അതെ, ആ എടുക്കും.
രാവിലെ പത്ത് മണി മുതൽ രാത്രി പത്ത് മണി വരെ ഫോൺ എടുക്കും.
ആ ആ
പന്ത്രണ്ട് മണിക്കും ഫോൺ എടുക്കും. അല്ലാതെ നമുക്ക് ബുദ്ധിമുട്ടാവേണ്ട വെച്ചിട്ടാണ് നമ്മൾ ഇതാക്കണത്.
അതെ അതെ, അങ്ങനെ പറയണ്ടില്ലേ?
ആ അങ്ങനെ പറഞ്ഞു.
ഇനിയിപ്പോ വിളിച്ചിട്ട് കിട്ടണില്ലെങ്കിൽ നാല് നമ്പറും വാട്സപ്പ് ഉണ്ട്. ആ നമ്പറിൽ വിളിച്ചുകാണ്ട് വാട്സപ്പിൽ മെസ്സേജ് വോയിസ് ഇട്ടാൽ മതിയല്ലേ?
വാട്സപ്പ് ഉണ്ട്. ഗൾഫിലുള്ള ആൾക്കാരൊക്കെ നമുക്ക് കുറെ ബന്ധങ്ങളുണ്ട്.
ആ
പോലും വിളിക്കുമ്പോൾ ഇത് അവിടെ ഇവിടെ പത്തനാണെങ്കിൽ അവിടെ എട്ടണായിട്ടുണ്ടാവുള്ളൂ. അപ്പൊ ആ ഓല അറിയണില്ല.
ആ അതുപോലെ അറിയണില്ല.
ഞാൻ നേരത്തെ നമ്മൾ ഫോൺ വരലുണ്ട്, പതിനൊന്ന് മണിക്ക് ഒരു മണിക്ക് രണ്ടണിക്കൊക്കെ ഫോൺ വരും.
വരും.
അപ്പൊ നമ്മൾ കറക്റ്റ് കാര്യങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടാണ് രാവിലെ നേരം വിട്ടിട്ട് എല്ലാം ക്ലിയർ ആക്കി നമ്മൾ പറഞ്ഞു.
മെസ്സേജ് അയച്ചാൽ എങ്ങനെ റിപ്ലൈ തരും? അല്ലെങ്കിൽ ഉറങ്ങാതെ അർഷാക്കണം, അല്ലാതെ ചീത്ത പറഞ്ഞു അല്ലെ? മേജർ ആക്സിഡന്റ് ഫ്ലഡും ഗ്യാരണ്ടി ആണല്ലേ?
ഓ ഗ്യാരണ്ടി ആയിട്ട് ഗ്യാരണ്ടി ആയിട്ട് നമ്മൾ ചെയ്യണം.
ഇതിന്റെ ഇടയിൽ നമ്മൾ ഗിവ് അവന്റെ പരിപാടി ചെയ്തുക്കണോ, ഇൻസ്റ്റയിലെ റീൽസിൽ ചെയ്തുക്കണോ.
ആ
അപ്പൊ അതിൽ അതേമാതിരി ചെയ്ത് കഴിഞ്ഞാല് ഐഫോണും ഒരു നാലഞ്ച് ഫോൺ കൊടുക്കണ്ടല്ലോ അല്ലേ?
ആ അത് പത്തായിരം റുപ്യൻ്റെ ഫോണുകളാണ് നമ്മൾ പറഞ്ഞത്.
പത്താറ് പേനുണ്ട്. പിന്നെ ഐഫോൺ ഫിഫ്റ്റി പ്രോ മാക്സ് ഉണ്ട്, അമ്പത് കെ ഉണ്ട്.
ആ അല്ലെങ്കിൽ എസ് ട്വന്റി ഫോർ ഇത് വൺ അമ്പത് കെ ആയി കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കാറുണ്ടോ?
ആ കൊടുക്കാലല്ലേ?
അമ്പത് കെ മതിട്ട്, അഞ്ഞൂറ് വേണ്ട, ആയിരം വേണ്ട, വെറും അമ്പത് കെ.
ആയിരം വേണ്ട, മതിയല്ലേ?
അമ്പത് കെ പത്ത് ദിവസം കൊണ്ടാവുകയാണെങ്കിൽ നമ്മൾ ഈ രണ്ടിലേതെങ്കിലും ഒരു ഫോൺ നമ്മൾ കൊടുക്കണം കൊടുക്കണം.
കൊടുക്കാലല്ലേ? ആ അതാണ്,
ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പതിനഞ്ച് കെ ആയി കഴിഞ്ഞാൽ ഒരു ഫോൺ ഓഫർ പറയണം, മുപ്പത് കെ ആയി കഴിഞ്ഞാൽ ഓഫർ പറയണം.
അതുണ്ട്. ആ ആ ആൾക്കാർക്ക് എങ്ങനെയൊക്കെ ഉപകാരം ചെയ്യാൻ പറ്റും അങ്ങനൊക്കെ നമ്മളാണ് ചെയ്തു.
നമ്മളെ കൊണ്ട് കഴിയണമാതിരി എന്തെങ്കിലുമൊക്കെ ഇത്
ഇനി കാറുകളാണ് അങ്ങനെ ഗിവ് കൊടുക്കുക, എല്ലാം കൊടുക്കുമല്ലോ അല്ലേ?
ഇവ അങ്ങനെ ഞങ്ങൾ പറഞ്ഞു, നമ്മളെ ഏർപ്പാടാണിത്.
ആ നോക്കാം നമുക്കില്ലേ?
വഴങ്ങും.
അതാണ് നോക്ക്, വീഡിയോയിലുണ്ടല്ലോ.
ഓ കാണാം.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലായി കാണാൻ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോകാൻ. നമുക്ക് അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം.
ഹർഷാക്ക, നമ്മളെ മൂന്നാമത്തെ എപ്പിസോഡിലുള്ള അടിപൊളി ഇന്നോവ തുടങ്ങാം അല്ലേ?
ആ
ചെറിയ കായ് കൊടുക്കാൻ പറ്റും ഇന്നോവ അലവിലൊക്കെ ചെയ്തോണ്ട്.
ആ രണ്ടായിരത്തി അഞ്ച് ആറ് രജിസ്റ്ററുള്ള വണ്ടിയാണ് യാസിൻ ഭായി.
ഏ അഞ്ച് മുകളിൽ ആ രജിസ്ട്രേഷൻ ഇന്നോവയാണ്.
നല്ല മെക്കാനിക്കൽ ക്വാളിസിന്റെ ഉപകാരമുള്ള ആൾക്കാർക്ക് കൊണ്ടെടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
ആ കോളീസിന്റെ ഉപയോഗത്തിൽ കൊണ്ടെടുക്കുക.
ആ ഇന്റീരിയലൊക്കെ നോക്കി നല്ല പക്ക കറക്റ്റ് വണ്ടി, അലവിലും കാര്യങ്ങളും ഒക്കെ ഉള്ള വണ്ടി, നല്ല എഞ്ചിൻ ക്വാളിറ്റി കേട്ടോ.
അലവിലൊക്കെ ചെയ്തോണ്ടില്ല, ഒക്കെ ചെയ്തോണ്ടില്ലേ?
ഇന്നോക്കെ നമുക്കൊരു റൗണ്ട് ഓടിച്ചാൽ തന്നെ കിട്ടും കണ്ടീഷൻ.
ആ ഇത് ഓപ്ഷൻ ഏതാ?
ഓപ്ഷൻ ജി ഫോർ
ആ ഓടിക്കണ എത്ര നാല്
പേപ്പറൊക്കെ ഫിറ്റ് ആട്ടോ. പേപ്പറിന്റെ കാര്യങ്ങളും എല്ലാ ഭാഗങ്ങളൊക്കെ ഫിറ്റാണ്.
എല്ലാം ഫിറ്റ് ആണ് അല്ലേ? സെവൻ സീറ്റ് വണ്ടിയില്ലേ?
ഇതൊക്കെ ഒരു ചെറിയ അൾട്ടണൂറിന്റെ സംഖ്യ വരുന്നുള്ളൂ. രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യ കൊടുക്കാം.
ഏ അത്ര ഉള്ളു.
രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യ നമ്മൾ കൊടുക്കാം.
രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യ സെവൻ സീറ്റ് ഇന്നോവ അലവിലൊക്കെ ചെയ്ത വണ്ടിയില്ലേ?
എല്ലാം ഉള്ള വണ്ടി, പുതിയ പേപ്പറും കാര്യങ്ങളൊക്കെ ഒക്കെ ഫിറ്റാട്ടോ.
എല്ലാം ഉള്ള വണ്ടി. ഓണർഷിപ്പ് എത്ര? ഓണർഷിപ്പ് എത്ര?
ഇൻഷുറൻസ് ഓൺഷിപ്പ് രണ്ടാമത്തെ മൂന്നാമത്തെ ഇൻഷുറൻസ് അമ്പതിനായിരം റുപ്യ എടുത്തിട്ട് ഇപ്പൊ നമ്മൾ പുതിയ എടുത്ത് വെച്ചിട്ടുണ്ട്.
ആ എടുത്തിട്ടുള്ളൂ അല്ലേ? റീപ്ലേസ് മേജർ ഒന്നും ഇല്ലല്ലോ, ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറയാ.
മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല. അതെല്ലാം പറയാം. നമ്മൾ കസ്റ്റമർ വിളിക്കുകയാണെങ്കിൽ എഞ്ചിൻ റൂമിൽ തുറന്നിട്ട് എല്ലാ കാര്യങ്ങളും വീഡിയോ എടുത്തിട്ട് വിട്ടു കൊടുത്തിട്ട് കറക്റ്റ് ആക്കുള്ളൂ.
ആ കൊടുക്കുള്ളൂ അല്ലേ?
ആ
ഓക്കെ. എന്നാ അടുത്തോണ്ട് അടിപൊളി ബ്രിയോ ആയിക്കോട്ടെ, handa ബ്രിയോ.
ബ്രിയോ രണ്ടായിരത്തി പതിമൂന്ന് ബ്രിയോ, രണ്ട് ബ്രിയോ ഉണ്ട്, സെലക്ട് ചെയ്തെടുക്കാം.
ആ ആ
രണ്ടായിരത്തി പതിമൂന്ന് മോഡല് ബ്രിയോ ആണത്.
ബ്രിയോ ആണ്. ആ ഇത് ഓപ്ഷൻ ഏതുണ്ട്?
ഫുൾ ഓപ്ഷൻ വണ്ടി, ഫുൾ ഓപ്ഷൻ വണ്ടി, എല്ലാം വരുന്നുണ്ട്.
ഫുൾ ഓപ്ഷൻ. ആ അലവിലെ കമ്പനി വരുന്നില്ല. ആ ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഒന്നാണ് ഒന്നിൻ്റെ ഉള്ളിലാണ് ഓടിക്കുന്നത്.
ഓടിയുണ്ട്.
ഇതിനിപ്പോൾ ഒന്നോടിയാലും രണ്ടോടിയാലും മൂന്നോടിയാലും ഒന്നും കുഴപ്പമില്ല. കറക്റ്റ് മെയിൻ്റെനൻസ് നോക്കണം എന്നുള്ളൂ.
അത്രേ ഉള്ളൂ അല്ലേ?
അത് പണി വരില്ല ഇതിനൊന്നും, ബ്രിയോക്കൊന്നും പണിയില്ല.
അങ്ങനെയാണല്ലേ. ഓക്കെ.
പക്ഷേ ആ സ്ഥാനത്ത് മൈലേജും ലാസ്റ്റ് ഷോർട്ട് വരും.
സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
അതുമാണല്ലോ നമ്മൾ പറയാം.
മൈലേജ് അല്ലേ?
എല്ലാത്തിന്റെ പ്ലസ് പറഞ്ഞില്ലേ, മൈനസും വേണ്ട പറയാം.
ആ അതാറുണ്ട്. സീറ്റർ കാര്യങ്ങൾ ഉഷാറാണ്.
ചെറിയ ഹോട്ടലിലെ ആൾക്കാർക്ക് ഓക്കെ, സീറ്റുകാരും കാര്യങ്ങളൊക്കെ ലെതർ സീറ്റും കാര്യങ്ങളും എല്ലാം ചെയ്തു.
ആ എല്ലാം ഉണ്ടല്ലോ അല്ലേ? ഓക്കെ.
ഇത് നമുക്ക് മൂന്ന് പതിനഞ്ച് ടി ആസിം ബൈക്ക് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം റുപ്യക്ക് ഹോണ്ടന് ബ്രിയോ കൊടുക്കാം.
പതിനയ്യായിരം റുപ്യ കൊടുക്കാം. ബ്രിയോ കൊടുക്കാം. ഫുൾ ഓപ്ഷൻ വണ്ടി, അതിന്റെ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി, ഒക്കെ ഒറിജിനൽ കേരള വണ്ടി.
ലോൺ എത്ര കയറും?
രണ്ട് ബ്രിയോ ഉണ്ട്, രണ്ട് ബ്രിയോ ഉണ്ട്, ഞങ്ങൾ രണ്ടും ഒരേ ആ രണ്ടും ഏതും കൊടുക്കാം.
ആ രണ്ട് ഒരു ബ്രിയോ ഇവിടെ ഉണ്ട്, ഒന്ന് അവിടെ ഉണ്ടല്ലോ അല്ലേ? ഏതും കൊടുക്കാം.
രണ്ടും ഒരേ റേറ്റ്, ഒരേ ഓപ്ഷൻ ഒക്കെ.
ആ
രണ്ടിലും ഏതാ നല്ല സെലക്ട് ചെയ്തിട്ട് ഫുൾ ഓൺ ഉണ്ടാവില്ല, ചെറിയ എന്തെങ്കിലുമൊക്കെ ഫണ്ട്.
രണ്ട് ഫുള്ളും കൊടുക്കുമോ?
ആ ആ സിറ്റി ഡ്രൈവിന് പറ്റിയ വണ്ടിയാണ്, ചെറിയ വണ്ടി.
പത്തൊമ്പതിനായിരം മുടക്കാണെങ്കിൽ കൊടുക്കാമല്ലേ? വണ്ടിയാണല്ലേ? ചെറിയ വണ്ടി, ലേഡീസിനും പറ്റും ജെന്റ്സിനും പറ്റും,
ആ ഒരു ബ്ലാക്ക് ഉണ്ടായിരുന്നു, ബ്ലാക്ക് ഒക്കെ നമ്മളിപ്പോൾ കൊടുത്താണ്.
കൊടുത്താണല്ലേ? ഓക്കെ. എന്നാ അടുത്ത വണ്ടി ഇയോൺ ആയിക്കോട്ടെ അല്ലേ?
രണ്ടായിരത്തി പതിനേഴ് മോഡൽ മാഗ്ന വണ്ടി,
ഏ പതിനേഴ് മേഘനാണ്.
മാഗ്ന വണ്ടി.
ആ
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യ ഫൈനൽ കൊടുക്കാം.
കൊടുക്കാം. എത്ര ഓടിക്കണെന്നാല്?
ഓട്ടം ഇതില് ഒന്നിന്റെ ലെവലിലാണ്, ഒരു എൺപത് എൺപത്തഞ്ച് ലെവല്.
എൺപത് അമ്പത്തഞ്ച് ലെവലിലാണ് ഓടിക്കുന്നുണ്ട്.
ആ
ആ ഓണർഷിപ്പ് കാര്യങ്ങള്
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണറാണ് ഇത് ആ നിലവിലുള്ളത്.
ഇപ്പൊ നിലവിലുള്ളത്. ആ
നമുക്ക് മാക്സിമം രണ്ട് റുപ്യ ലോണും ചെയ്യിപ്പിക്കുക, രണ്ട് മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച് റുപ്യ വണ്ടി ഇറക്കാം.
വെറും മുപ്പത്തയ്യായിരം റുപ്യക്ക് അടിപൊളി ഇയോൺ കൊടുക്കാല്ലേ?
ഈ ആണ് ഇറക്കാം.
വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നും ഇല്ലാത്ത വണ്ടിയില്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല, കിട്ടില്ല വണ്ടി, നല്ല വണ്ടി.
കിടിലം വണ്ടിയില്ലേ? ആ ഇതിപ്പോ ലോൺ എത്ര കയറും?
ലോൺ നമുക്ക് ഇതിന്മേൽ രണ്ട് റുപ്യ വരെ ലോൺ ചെയ്യിപ്പിച്ചു കൊടുക്കാൻ പറ്റും.
ഏ മാക്സിമം ലോൺ കയറും.
ആ ചെയ്യിപ്പിച്ചു.
ചെറിയ മുടക്കിൽ വണ്ടി ഇറക്കാം അല്ലേ?
ആ
പത്ത് പതിനെട്ട് മൈലേജ് കിട്ടൂലേ?
ആ കിട്ടും, എന്തായാലും കിട്ടില്ല, ഒരു കിലോമീറ്റർ കമ്മിയാക്കി വരാം.
എന്തായാലും കിട്ടും. ആ ഓക്കെ. എന്നാ അടുത്തോണ്ട് അടിപൊളി സെലറി ഓട്ടോമാറ്റിക് ആണല്ലോ.
ആ രണ്ടായിരത്തി പത്തൊമ്പത് മോഡല് സെലേരിയോ.
ആ
ഇതിന് ചെറിയ റീപ്ലേസ് ഉണ്ട്, നമ്മൾ കസ്റ്റമറോട് പറഞ്ഞിട്ട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടേ കൊടുക്കുള്ളൂ.
മേജർ ആക്സിഡന്റ് ഇല്ലല്ലോ,
അല്ലെങ്കിൽ നമ്മൾ കറക്റ്റ് പറഞ്ഞു കൊടുക്കും, കസ്റ്റമർ വിളിക്കുന്നതനുസരിച്ച് നമ്മൾ കറക്റ്റ് പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ.
പറഞ്ഞ് മനസ്സിലായിട്ട് കൊടുക്കുള്ളൂ.
ആ നാലേകാൽ റുപ്യക്ക് നമുക്ക് കൊടുക്കാൻ കഴിയും,
ആ നാലേക്കാൽ ഉറുപ്പ്യൊക്കെ നല്ല അടിപൊളി സെലറി ഓട്ടോമാറ്റിക് കൊടുക്കാം.
ഓട്ടോമാറ്റിക് കൊടുക്കാൻ കഴിയും.
ഓടിക്കണ എത്ര ഉണ്ട്?
ഓടിക്കണത് ഇത് അറുപതോ അമ്പത്തഞ്ചോ അങ്ങനത്തൊക്കെ ഇട്ടുള്ളൂ.
ആ ലെവലിൽ ഓടിക്കുന്നുണ്ട്.
ആ
ആ ഓണർഷിപ്പ്
ഓണർഷിപ്പ് ഇത് വന്നിങ്ങനെ സിംഗിൾ ഓണർഷിപ്പാണ്. ആ
നിലവിലുള്ള അല്ലേ? ആ നാലേകാൽ ലക്ഷം ചോദിക്കുന്നുണ്ട്.
ആ ആ ഫുൾ ഓണിൽ ചെയ്യിപ്പിച്ചു എല്ലാം ഇറക്കാൻ പറ്റും.
ഫുൾ ഓൺ ആണ്. ഉറപ്പ് മുടക്കാതെ വണ്ടി ഇറക്കാം അല്ലേ? ഓക്കെ. എന്നാ അടുത്തോണ്ട് അടിപൊളി നിസാൻ മൈക്ര ആയിക്കോട്ടെ.
മൈക്രോ ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഒറിജിനൽ കേരള തൊണ്ണൂറ് സർവീസ് രണ്ടായിരത്തി ഇരുപത്തി നാലിലുള്ളത് വണ്ടി.
ആ
ഇത് നമുക്ക് ഫൈനലായിട്ട് മൂന്ന് പത്തിന് കൊടുക്കാൻ കഴിയും. ചെറിയ ബട്ടൺ സ്റ്റാർട്ട് എല്ലാ കാര്യങ്ങളും വരുന്ന വണ്ടിയാണ്.
മൂന്ന് ലക്ഷത്തി പത്തായിരം റുപ്യക്ക് എക്സ് എൽ ആണല്ലേ?
എക്സൽ
ആ റീപ്ലേസ് എന്നാല് ഒരു ഒരു പരിപാടി ഇല്ലാത്ത വണ്ടിയില്ല നിസാന്റെ മൈക്ര.
ഏ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല, ഒരു റീപ്ലേസ് ഇല്ല, ഒന്നുമില്ല. ആ ഒക്കെ ഒരു ചെറിയ പോളിഷിങ്ങിന്റെ കമ്മിയുണ്ട്, ഒക്കെ നമ്മൾ ചെയ്തെടുത്ത് വീൽ കപ്പേ ഒരു വീൽ കപ്പ് ആ ഇത് കിട്ടിയാൽ മതി, അതേമാതിരി കയറിക്കണം, അതേ വേണ്ടി ചെയ്യണത്.
ഏ പോളിഷ് ചെയ്ത് കൊടുക്കൂ. ആ ഒക്കെ ഞാൻ ക്ലിയർ ആക്കിയിട്ടാണ് കൊടുക്കുമല്ലോ അല്ലേ?
എല്ലാം കസ്റ്റമർ വന്ന് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തു തരണം, നമ്മളെ കൂടെ കഴിയുന്ന കാര്യങ്ങളൊക്കെ ക്ലിയർ ആക്കിയിട്ട് കൊടുക്കും.
കൊടുക്കുമല്ലോ അല്ലേ? വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയാണ്. ലോൺ എത്ര കയറും?
ലോൺ ഇതിമ്മല് രണ്ടേകാൽ റുപ്യ വരെ രണ്ടര റുപ്യ വരെ നമുക്ക് ചെയ്യിപ്പിച്ചു കൊടുക്കാൻ കഴിയും.
ഏ രണ്ട് രണ്ടര ലക്ഷം വരെ ലോൺ കയറും.
ചെയ്യിപ്പിച്ചു കൊടുക്കാം. ഒരു പത്ത് അറുപത് റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
പത്തറുപതിനായിരം റുപ്യക്ക് നിസാന്റെ മൈക്ര ഉണ്ടാവും അല്ലേ?
ആ ആ ഡീസൽ ഇരുപത് മൈലേജ് ഗ്യാരണ്ടിയാ.
ഡീസലെല്ലാം മൈലേജ് ഇല്ലേ? എന്തായാലും കിട്ടും.
ആ
ഓക്കെ. എന്നാ അടുത്തോണ്ട് അടിപൊളി കിട്ടാണല്ലോ.
രണ്ടായിരത്തി പതിനേഴ് ക്വിഡ് ഓട്ടോമാറ്റിക് തന്നെയാണ്.
ഏ
ഓട്ടോമാറ്റിക് വണ്ടി ക്വിഡ് നമ്മൾ കുറെ എടുക്കണ കൈകാര്യം ചെയ്യണം കേട്ടോ,
ആ കൊറേ ചെയ്യണ്ടാണല്ലേ?
ചെയ്യണം.
ആ മോഡലുണ്ട്, ഓട്ടോമാറ്റിക് ആണല്ലേ?
ഇത്
ആ
ഡോക്ടർ എംബ്ലം ഉണ്ട്, അതിനൊന്നും വാല്യൂ ഇല്ല.
ആ അതെ
വാല്യൂ ഇല്ലാത്തോണ്ടല്ല, അപ്പൊ എല്ലാവരും ഒട്ടിക്കണോണ്ടേ ഡോക്ടർ എംബ്ലത്തിന് വാല്യൂ തന്നെയാണ്.
ആ അതെ
പക്ഷേ എല്ലാവരും അങ്ങോട്ടുണ്ട്. ഇതൊക്കെ ഇതിനായിട്ട് നമ്മൾ ചെയ്യണോ കാര്യങ്ങളോ ഒന്നുമല്ല കേട്ടോ.
ഒക്കെ അങ്ങനെ വരുന്ന തന്നെയാണല്ലേ?
അങ്ങനെ തന്നെയാണ്.
ആ എന്നാ ഓടിക്കണ എത്ര തന്നെ?
ഓടിക്കണത് ഇത് നാൽപ്പത് നാനൂറ്റി ഇരുപത്തി മൂന്ന്.
അത്ര ഓടിക്കുന്നുണ്ട്
അതായത് മീറ്റർ ഇപ്പൊ കണ്ടോണ്ട് ആ കറക്റ്റ് ഇങ്ങനെ പറയാൻ കഴിയും.
പറയണ്ടല്ലേ? ആ ആർ എസ് ടി ആണ് ഫുൾ ഓപ്ഷൻ ആണല്ലേ? എത്ര ചോദിക്കണ്ടേ?
ഇത് നമുക്ക് മൂന്ന് പതിനഞ്ചിന് കൊടുക്കാം.
മൂന്ന് പതിനഞ്ച് കുറക്കുവോ?
ചെറിയ എന്തെങ്കിലും നമ്മൾ കുറച്ചിട്ടുള്ള വില ഇട്ടിക്കണത്.
ആ
രണ്ടായിരത്തി പതിനേഴ് മോഡൽ ആർ എക്സ് ഏറ്റവും ഫുൾ ലോഡ് വണ്ടി.
ഓക്കെ. എന്നാ ലോൺ കയറുമോ?
ലോൺ ഇതിപ്പോ മാക്സിമം ഫുൾ ലോൺ എടുത്ത് തരാം.
ഫുൾ ലോണ് ഉറപ്പ് കൊടുക്കാലോ അല്ലേ?
പതിനേഴ് വണ്ടിയല്ലേ, മാക്സിമം ലോൺ ആ ചെയ്യിപ്പിച്ചു ചെയ്യിപ്പിച്ചു കൊടുക്കാം.
ചെറിയ മുടക്കിലോ അല്ലെങ്കിൽ ഫുൾ ലോൺ അല്ലേ? ഓക്കെ. എന്നാ അടുത്ത വണ്ടി അല്ല അടിപൊളി സണ്ണി ആയിക്കോട്ടെ.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ സണ്ണി എക്സൽ രണ്ട് അറുപതിന് കൊടുക്കുക.
എക്സൽ ആണ്,
കസ്റ്റമറൊക്കെ വന്നിരിക്കണ മാതിരി മാക്സിമം ചെയ്യിപ്പിച്ചും കൊടുക്കട്ടെ. നമുക്ക് മൈലേജിന് മൈലേജ് ഉണ്ടാവും, എല്ലാ കാര്യങ്ങളും ഓക്കെ കയറാം.
അത് കാര്യം കൊടുക്കാം. ആ എല്ലാം കൊണ്ട് ഉഷാറല്ലേ?
സഡാനാണ്, ഡിക്കി സ്പേസ്, അലാക്കിന്റെ ഡിക്കി സ്പേസ് കയറാം, എല്ലാം ഉണ്ടാവും.
ഓ അലാക്കിന് ആ, ഇത് ഒറിജിനൽ കേരള വണ്ടിയാ,
അല്ല, നമ്പറായ വണ്ടിയാണ്. നമ്മൾ ആ ചെറിയ മാറ്റം വരുത്തിയിട്ട് നമുക്ക് വിലമ്പലം ചേച്ചി കൊടുക്കാൻ കഴിയും.
നമ്പർ ആയ വണ്ടിയാണ് അല്ലേ? കൊടുക്കാല്ലേ?
ആ ആ കണ്ടീഷൻ അല്ല, അങ്ങനെ ചെയ്യണം.
ഫുൾ കണ്ടീഷനായിട്ട് പറഞ്ഞു കൊടുക്കാം. ഡോൾട്ടൺ കളർ വരുന്നതാണല്ലേ? ചെയ്യണ്ടാണ്. ഓക്കെ, ഓടിയണ എത്ര തന്നെ?
ഓടിക്കണത് ഇത് ഒന്നേ അറുപത്.
ഒന്നറുപോ? ആ, ഓണർഷിപ്പ്
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർഷിപ്പാണ്.
റീപ്ലേസ് ചെയ്യല്ലോ.
ഏ ഒന്നുമില്ല, മേജർ ആക്സിഡന്റ് ഏ അങ്ങനത്തെ ഒന്നുമില്ല.
ആ മാഞ്ഞാള കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയില്ലേ? രണ്ടറുപതാണ് ചോദിക്കണ്ടായി, കുറച്ച് കൊടുക്കും ചെയ്യാം.
ആ ചെറിയ മാറ്റം വരുത്തി കൊടുക്കും ചെയ്യും.
ലോൺ മാക്സിമം ചെയ്യും ചെയ്യും അല്ലേ?
മാക്സിമം ലോൺ ചെയ്യും. ആ
പത്തൊമ്പതിനായിരം മുടക്കിലിറങ്ങാം.
നോക്കാം നമുക്ക്.
നോക്കല്ലേ, കസ്റ്റമർ വന്നോളല്ലേ?
ആ
ഓക്കെ. എന്നാ അടുത്ത വണ്ടി അടിപൊളി നീല കളർ വാഗണറാണല്ലോ.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വി എക്സ് I, V X I വണ്ടി, രണ്ടാമത്തെ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ കേട്ടോ.
ഏ പന്ത്രണ്ട് വി എക്സ് ആണ് നിലവിലുള്ളല്ലേ?
ആ പന്ത്രണ്ട് വണ്ടിയൊക്കെ രണ്ടാമത്തെ ഓണർഷിപ്പില്, പതിനൊന്ന് കൊണ്ട് നമ്മുടെ അടുത്ത് സിംഗിൾ ഓണർ ഒക്കെ വേറെ.
ആ ആ
നല്ല വണ്ടി, നല്ല മെക്കാനിക്കൽ ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
ക്വാളിറ്റി ഉള്ള വണ്ടിയില്ലേ?
ആ
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ വന്നിരിക്കണത് ഇത് തൊണ്ണൂറൊക്കെ ഓടിക്കണം.
തൊണ്ണൂറായിരം കിലോമീറ്റർ.
ആ
ആ, എന്നാ റീപ്ലേസ് ഉണ്ടോ?
മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല.
ഒക്കെ നമ്മൾ സ്റ്റിയറിംഗ് കാര്യങ്ങളൊക്കെ നോക്കിയെടുക്കണ വണ്ടിയാണ്.
ആ, ഇസ്റ്ററൊക്കെ നോക്കിയെടുക്കണ്ടത്.
ആ ആ ഒക്കെ നമ്മൾ നോക്കി പറഞ്ഞു കൊടുക്കുക.
ഇതിന് കമ്പനി ഇസ്റ്റർ ഉണ്ടപ്പോ
കസ്റ്റമർ വിളിക്കുക, എല്ലാം കറക്റ്റാക്കി പറഞ്ഞിട്ട് ചെയ്തോളൂ.
എ ടു സെറ്റ് കാര്യങ്ങൾ ചെയ്ത് കൊടുക്കൂല.
ആ
ആ, ഫുൾ പക്ക പക്ക വണ്ടി.
ക്ലാരിറ്റി കുറച്ച് കുറഞ്ഞു, ലൈറ്റ് ആയി തുടങ്ങിയിട്ടുണ്ടല്ലേ.
ആ, ചെറിയ ഇറ്റ് വന്നപ്പോളേ ആവശ്യക്കാരെ വിളിച്ചപ്പോ ഫോട്ടോസ് ഇട്ട് കൊടുക്കൂല നിങ്ങള്?
ഓ എല്ലാം ക്ലിയറിൽ കറക്റ്റ് വിട്ടെടുക്കാം.
എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യക്ക് കൊടുക്കാം. കൊടുക്കാം, ചെറിയ എന്തെങ്കിലും മാറ്റം വരുത്തി കൊടുക്കും ചെയ്യും.
കൊടുക്ക, അതിൽ കുറച്ചും കൊടുക്ക. മാക്സിമം ഫുൾ ഓണ് അല്ലേ?
ആ മാക്സിമം ചെയ്തു രണ്ട് രണ്ട് റുപ്യ എന്തെങ്കിലും ലോൺ കയറുന്നുള്ള അഭിപ്രായമാണുള്ളത്.
ഫുൾ ഓൺ കൊടുക്കാം അല്ലേ? ആ, പത്ത് മുപ്പത് രൂപ നാൽപ്പത് രൂപ മുടക്കിലൊക്കെ ഇറക്കാലോ അല്ലേ?
നമുക്ക് ചെയ്യിപ്പിച്ചു കൊടുക്കാം. ആ ഇറക്കാം, കഴിഞ്ഞ മാതിരി നമുക്ക് ചെയ്യിപ്പിച്ചു കൊടുക്കാം.
ഓക്കെ. എന്നാ അടുത്ത വണ്ടി വീണ്ടും ഈ ഓണാണല്ലോ.
രണ്ടായിരത്തി പതിമൂന്ന് മോഡല്, നല്ല രസമുള്ള കളറാ.
ആ, പതിമൂന്ന് മോളൊരു ഗോൾഡൻ കളർ എന്ന് പറയാലോ അല്ലേ?
ആ അത് ആനക്കൊമ്പിന്റെ കളറ്.
ആനക്കൊമ്പിന്റെ കളറാണ് അല്ലേ?
ആ
ആ, പക്ഷെ ആനന്റെ കൊമ്പല്ലേ അത്? അതാറുണ്ട്. ഇത് ഓപ്ഷൻ ആയിരുന്നേ ഇറ പ്ലസ്.
ഇത് ഇറാ പ്ലസ്സാ വരുന്നത്. ആ
എത്ര ഓടിക്കണെന്നാല്?
ഇത് ഓടിക്കണത് ഒരു എൺപത്തി സംതിങ് അങ്ങനെ എന്തൊക്കെയാണ്. ഇത് നമുക്കൊരു ഒന്നേ അറുപതിന് കൊടുക്കാം.
ഓടിയുണ്ട്.
നല്ല മെക്കാനിക്കൽ ക്വാളിറ്റിക്കാരൻ വണ്ടി കേട്ടോ.
ക്വാളിറ്റിക്കാരൻ വണ്ടി അല്ലേ? ആ, ഇത്
ഇതൊക്കെ യാസിൻ ഭായി, ഇതൊക്കെ കൊടുക്കുമ്പോഴും വലിയൊരു സംഖ്യ പോലാ, സാധാരണക്കാർക്ക് എടുക്കാൻ പറ്റിയതേ അങ്ങനത്തെ വണ്ടികളാണ്.
പോലല്ലോ. ആ ആ അതെ, സാധാരണക്കാർക്ക് എടുക്കാൻ പറ്റിയ വണ്ടി.
ഇനിയിപ്പോ രണ്ടു കൊല്ലം ഉപയോഗിച്ച് കൊടുക്കണ പത്ത് റുപ്യന്റെ പതിനഞ്ച് റുപ്യ ഡിഫറൻസ് വരുന്നുള്ളത്.
ആ,
കാരണം ഇപ്പത്തെ കണ്ടീഷനിൽ ഭാവിയിൽ എന്ത് സംഭവിക്കുന്ന അറിയാൻ പറ്റില്ല. ആ ചിലപ്പോൾ കൂടിക്കൊണ്ടിരിക്കും, ചിലപ്പോൾ കുറഞ്ഞൊന്നും വരും.
ചിലപ്പോ കൂടിക്കൊണ്ടേ ആയിരിക്കൂലേ? അതെ,
നമ്മളൊരു ഏകദേശം ഡിഫറൻസ് വരുന്നത് നമ്മൾ പറഞ്ഞു കൊടുക്കാന്നുള്ളൂ.
അത്രേ ഉള്ളൂ അല്ലേ? ഓക്കെ. എന്നാ അടുത്തോണ്ടല്ല അടിപൊളി അൾട്ടോ ആയിക്കോട്ടെ, ചെറിയ കായ്ക്ക്.
രണ്ടായിരത്തി പതിനൊന്ന് മോഡല് അൾട്ടോ.
ഏ പതിനൊന്ന് കൊള്ള അൾട്ടോ ആണ്.
ആ ഇത് ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം റുപ്യക്ക് നമുക്ക് കൊടുക്കാം. നല്ല മെക്കാനിക്കലുണ്ട്, ക്വാളിറ്റിക്കാരൻ വണ്ടിട്ടോ.
എൽ എക്സ് ഐ അല്ലത്?
L X I A C power steering ഒക്കെ വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട്. കിടില വണ്ടി എന്ന് പറയാലല്ലേ?
ആ
ഇത് എത്ര ഓടിക്കണെന്നാലേ?
ഇത് ഓട്ടം തൊണ്ണൂറ് തൊണ്ണൂറ് തൊണ്ണൂറിൻ്റെ അടുത്തിട്ട് ഓടിക്കണം.
ഒന്നിന് മേലുണ്ടോ? ആലല്ലോ ഓടിക്കണ്ടല്ലേ?
ആ ആ ലെവലിൻ്റെ ഓടിക്കണം.
ആ, ഓണർഷിപ്പ് എത്രയാണാവല്ലേ
ഓണർഷിപ്പ് രണ്ടാമത്തെ ആ
നിലവിലുള്ളല്ലേ? എന്നാ റീപ്ലേസ് മേജർ ആക്സിഡന്റ് ആ പരിപാടിയിലൊന്നും ഇല്ലല്ലേ?
ഏ അങ്ങനത്തെ അങ്ങനത്തെ കേസൊന്നുമില്ല, അങ്ങനത്തെ ഒന്നുമില്ല.
അതൊക്കെ ഉഷാറായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ പറഞ്ഞു കൊടുക്കാം. കസ്റ്റമർ വന്നിട്ട് ഒക്കെ ഓടിച്ചു നോക്കി നോക്കി ഇഷ്ടപ്പെട്ടിട്ട് നമ്മൾ വണ്ടി കൊടുക്കുള്ളൂ.
ഒന്നേ നാപ്പത്തഞ്ചിന് കൊടുക്കും ചെയ്യാലല്ലേ?
ആ ഒന്ന് നാൽപ്പത്തഞ്ചിന് നമ്മൾ വലിയൊരു മാറ്റം വരാനില്ല.
കുറച്ചും കൊടുക്കാം,
അതിൻ്റെ അതിൻ്റെ ലാസ്റ്റ് അതാണ്.
നോക്കാം നമുക്കല്ലേ. ആ, എന്നാ ലോണ് കയറുമോ?
ലോണൊക്കെ നമുക്ക് ചെയ്യിപ്പിച്ചു കൊടുക്കാം.
കൊടുക്കാം.
ആ ഒക്കെ ചെയ്യിപ്പിച്ചു കൊടുക്കാം.
ചെയ്യണ മാതിരി മാക്സിമം ചെയ്ത് നോക്കാമല്ലേ?
കഴിയുന്നിടത്തോളം എല്ലാം ചെയ്യിപ്പിച്ചു കൊടുക്കണം.
പത്ത് പതിനെട്ട് മൈലേജ് കിട്ടൂലേ?
പതിനെട്ട് വരെ കിട്ടും, പതിനേഴ് ആറ്റാളി. ആ
എന്താണ് കിട്ടുമല്ലോ അല്ലേ? ഹർഷാക്ക അടുത്തോണല്ലോ അടിപൊളി സടാ വണ്ടിയില്ലേ toyota ന്റെ
എത്യു എത്യൂസ് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ എത്യൂസ് എത്യൂസ് ആ ഇതൊക്കെ പറഞ്ഞാൽ ചെറിയ പൈസ കൊടുക്കണം.
പതിമൂന്ന് മോളിൽ എത്തിയോസാണ്. കേരള നമ്പറായ വണ്ടിയല്ലേ? ആ,
മൂന്ന് ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യക്ക് നമുക്ക് ഫൈനൽ കൊടുക്കാൻ കഴിയും.
വണ്ടി കൊടുക്ക. ഇത് ഓപ്ഷൻ തരണ്ടേ?
ഓപ്ഷൻ ജി ഡി ആയിരുന്നു.
ജി ഡി ആണേ, എസ് പി അല്ല ജി ഡി ആണ് അല്ലേ?
ആ എസ് പി ഇല്ല. ആ
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ വന്നിരുന്നത് ഒന്നേ നാൽപ്പത്തെട്ടാണുള്ളത് മീറ്ററുള്ളത്. നമുക്ക് പറഞ്ഞു കൊടുക്കാം.
ഒന്ന് നാപ്പത് ഓടിക്കണു.
സീറ്റ് കാറും കാര്യങ്ങളൊക്കെ പുതിയ കേട്ടോ, എല്ലാം ഉഷാറുള്ള നല്ല ഉണ്ട്.
എല്ലാം ഉഷാറാണല്ലേ? ആ, സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞേ
അല്ല രണ്ടാമത്തെ ഓണർഷിപ്പ് നോക്കാം, കറക്റ്റ് ആക്കി പറഞ്ഞു കൊടുക്കാം.
പറഞ്ഞു കൊടുക്കാല്ലേ അല്ലേ? ആ, മേജർ ആക്സിഡന്റ് കാര്യങ്ങള്
ആ മേജർ ആക്സിഡന്റ് ആക്കി ഗ്യാരണ്ടി ആയിട്ടുള്ളൂ നിങ്ങൾ.
പറഞ്ഞു കൊടുക്കാല്ലേ? എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ട പറഞ്ഞേ?
ഇത് മൂന്ന് ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യക്കും ഫയൽ കൊടുക്കാം.
കൊടുക്ക, കുറച്ചും കൊടുക്ക.
ആ ചെറിയ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ അങ്ങോട്ടൊന്ന് നീക്കുപോക്കി ചെയ്ത് കൊടുക്കാം.
ലോണ് കാര്യങ്ങള്
ലോൺ നമുക്ക് ഇതിന്മേൽ ഒരു മൂന്ന് റുപ്യൻ്റെ അടുത്ത് വരെയൊക്കെ രണ്ടേ മുക്കാൽ റുപ്യ വരെ നമുക്ക് ചെയ്യിപ്പിച്ചു കൊടുക്കാം, ചെയ്യിപ്പിച്ചു കൊടുക്കാം.
മാക്സിമം ലോൺ കയറും. ഒരു പത്തമ്പതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാം അല്ലേ?
ആർക്കൊക്കെ
ഓക്കെ, എന്നാ അടുത്ത വണ്ടി അടിപൊളി റിറ്റ്സ് ആയിക്കോട്ടെ.
രണ്ടായിരത്തി പതി രണ്ടായിരത്തി ഒമ്പത് റിറ്റ്സ് പുതിയ പേപ്പറിലുള്ള വണ്ടി, ബി ഡി.
ആ, ഒമ്പത് മോളെ റിറ്റ്സ് ആണ്, ഫുൾ പേപ്പർ ക്ലിയറുള്ള വണ്ടി
ആ പുതിയ പുതിയ പേപ്പറിൽ ഇനി അഞ്ച് വർഷത്തിന് പുതിയ പേപ്പറിലാണ് കസ്റ്റമർക്ക് കിട്ടുക.
കൊടുക്കുന്നുണ്ട്.
ആ ടയറും കാര്യങ്ങളൊക്കെ ഒരേ മാതിരി നാല് പുത്തൻ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഉണ്ട്. ആ
ഇത് ഒരു ഫ്രണ്ട് ഗ്ലാസ്സോ കാര്യങ്ങളോ ഒരു റീപ്ലേസോ എവിടം കൊണ്ടില്ല. നമ്മൾ പൊതുവെ ഈ മോഡൽ കമ്മിയുള്ള വണ്ടികളെ നമ്മൾ എടുക്കലില്ല.
ആ, പക്ഷെ ക്വാളിറ്റി കൊണ്ട് എടുത്താണ്.
ഇനിയിപ്പോൾ റിന്യൂ ക്വാളിറ്റി കണ്ടപ്പോൾ ഒരു വണ്ടി കണ്ടപ്പോൾ എടുത്താണ്.
ഇതാ വി എക്സ് ഐയോ?
വി എക്സ് I service ബുക്കും സെക്കൻഡ് ചാവിയും ഒക്കെ എല്ലാം കിട്ടിയപ്പോഴേ അങ്ങനെ അങ്ങനെയുള്ള ഒരു വണ്ടി കിട്ടിയപ്പോൾ നമ്മൾ എടുത്താ.
എല്ലാം എടുത്തപ്പോ എടുത്തല്ലേ? ആ എടുത്തല്ലേ? ഒന്നും നോക്കില്ലല്ലേ? ടയറ് കാര്യങ്ങൾ അതും ഉണ്ട്.
ആ ആ
എത്ര ചോദിക്കണ റേറ്റ് പറഞ്ഞേ?
ഇത് നമുക്ക് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം റുപ്യക്ക് അഞ്ച് വർഷത്തിന് പുതിയ പേപ്പർ എടുത്ത് നമുക്ക് കൊടുക്കാം.
കൊടുക്കാം. ഒന്നേ തൊണ്ണൂറ്റഞ്ചിന്
ഒന്നേ തൊണ്ണൂറ്റഞ്ച് അഞ്ച് വർഷത്തിന് പുതിയ പേപ്പർ ഇൻഷുറൻസും കാര്യങ്ങളും എല്ലാം ക്ലിയർ ആക്കിയിട്ട് അങ്ങനെ കൊടുക്കാം.
കൊടുക്കാം. ലോൺ എത്ര കയറും?
ലോൺ ഇതിന്മേലെ ഒരു വൺ ലാഖിൻ്റെ അടുത്തൊക്കെ നമുക്ക് എന്ത് ചെയ്യും ചെയ്യിപ്പിച്ചു കൊടുക്കാം.
ഒരു ലക്ഷം.
ആ ഒരു ലക്ഷത്തിൻ്റെ അടുത്ത് ചെയ്യിപ്പിച്ചു കൊടുക്കാം.
എന്തായാലും ഒരു പത്തൊമ്പതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കല്ലേ?
ആ ഒരു എൺപത് തൊണ്ണൂറ് തൊണ്ണൂറ് റുപ്യ തൊണ്ണൂറ്റഞ്ച് റുപ്യൻ്റെ ഉള്ളിൽ വണ്ടി ഇറക്കാം.
ആ, ഇത് പിന്നെ ഇത് പെട്രോൾ അല്ലായിരുന്നു?
Diesel B D I.
എത്ര മൈലേജ് കിട്ടും?
ഇത് മൈലേജ് ഇരുപത് ഗ്യാരണ്ടി ആയിട്ട് വിളി.
എന്തായാലും കിട്ടും.
ആ നല്ല എഞ്ചിനാട്ടോ, സൂപ്പർ എഞ്ചിനാ. ഒമ്പത് നല്ല ഉണ്ട്.
ഉഷാറുണ്ടല്ലേ? ഓക്കെ, ഇത് അടുത്തോണ്ട് ഇന്നോവ ആയിക്കോട്ടെ. നാല്
ഇന്നോവ രണ്ട് ലക്ഷത്തി എൺപത്തയ്യായിരം റുപ്യക്ക് രണ്ടായിരത്തി ആറ് മോഡൽ വണ്ടി കൊടുക്കാം.
ആറ് മോളിൽ ഇരുപത്തി ആറ് പേപ്പറിലെ വണ്ടി ഇന്നോവ
പുതിയ പേപ്പർ, ആ പേപ്പറിൽ പുതിയ പേപ്പറിലേക്ക് വരിക എൺപത്തയ്യായിരം റുപ്യക്ക്.
കൊടുക്ക. രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യക്ക് കൊടുക്ക.
ആ
ആ, ഇത് ഓപ്ഷൻ ഏതുണ്ട്?
ഇത് ജി മറ്റേ ജി ഫോർ.
ജി ഫോർ തന്നെയാണല്ലേ?
ആ ആ ലൈവിലൊക്കെ കാര്യങ്ങളൊക്കെ ഉള്ള.
അലവിലെ കഷ്ടം ചെയ്തല്ലേ? ചെയ്തോണ്ടില്ലേ?
ആ
എന്നാ ഓടിക്കൊണ്ട് അറിയാൻ പറ്റുമോ?
ഓടിക്കണേ നമുക്കൊരു ജെന്യൂനാലിറ്റി പറയാൻ പറ്റില്ല.
മീറ്റർ കണ്ടെത്ര
മീറ്റർ കാണുന്ന എത്ര അത് കസ്റ്റമറോട് അറിയുമല്ലോ. അന്നേരം എന്തായാലും മനസ്സിൽ കരുതിക്കോട്ടെ.
ഉണ്ടാവൂലേ?
ആ അതുമേലൊന്നും നിൽക്കൂല.
ഓക്കെ.
ഈ അഞ്ചും ആറും വണ്ടിക്കുന്നേ ഗ്യാരണ്ടി നമുക്ക് ഏൽക്കാൻ കഴിയില്ല.
ആ അതെ, പറ്റൂലല്ലേ?
കറണ്ട് കണ്ടീഷൻ മെക്കാനിക്ക് നോക്കുക, നല്ല വർക്ക്ഷോപ്പുകാരെ നോക്കുക, കൊണ്ടുവരാ. ഈ വരുന്നൊക്കെ ആൾക്കാർ മുഴുവൻ വർക്ക്ഷോപ്പുകാരായിട്ടും വരെ നമുക്ക് സന്തോഷമുള്ള കാര്യമുള്ളൂ കേട്ടോ.
അങ്ങനെയാണല്ലേ?
ഒരുവിധ ഒരുവിധ ആൾക്കാർക്ക് ഇഷ്ടമല്ലേ, നമുക്ക് ഇഷ്ടമാണ്.
അതെ, എട്ട് സീറ്റ് വണ്ടിയില്ലേ?
എന്നാൽ നമുക്ക് ഇഷ്ടമാണ്.
നമ്മളൊക്കെ ഇഷ്ടാണല്ലേ? ആ, എന്തായാലും രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ കൊടുക്കും, കുറച്ചും കൊടുക്കും.
ആ എൺപത്തയ്യായിരം രൂപ എടുക്കാം. ആ ചെറിയ എന്തെങ്കിലും മാറ്റം വരുത്തി കൊടുക്കും ചെയ്യാം.
ലോൺ കയറി വണ്ടിമോ
ലോൺ നമുക്ക് കേരളം ഉണ്ടാവില്ല. ഈ കഴിഞ്ഞോട്ടുള്ള സ്റ്റേറ്റ് ഫിനാൻസ് ഒക്കെ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യിപ്പിച്ചു കൊടുക്കാൻ.
റെഡി പൈസ കറക്കാം. പത്ത് പന്ത്രണ്ട് മൈലേജ് കിട്ടൂലേ?
പന്ത്രണ്ട് മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും.
ആ ചെയ്യിപ്പിച്ചു കൊടുക്കാം.
എന്നാ അടുത്ത വണ്ടി നിസാൻ ടെറാനാണല്ലോ.
രണ്ടായിരത്തി പതിനേഴ് മോഡൽ ടെറാനോ.
ഏഴ് മോഡൽ ടെറാനാണല്ലേ?
പതിനേഴ് പതിനേഴ് മോഡൽ.
പതിനേഴ് മോഡലല്ലേ?
ആ ഇത് എയ്റ്റി ഫൈവ് ആട്ടോ വരുന്നത്.
ആ, ആർ എക്സ് എൽ തന്നെ എയ്റ്റി ഫൈവ് ആണിതല്ലേ?
ആ അഞ്ചേ മുക്കാൽ റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
അഞ്ചേ മുക്കാൽ ലക്ഷം റുപ്യക്ക് ടെറാനോ കൊടുക്കാം.
ആ ടെറാനോ കൊടുക്കാം.
ഓടിയുണ്ട് എത്ര നാല്
ഓടിക്കുന്നത് ഇത് വന്നിരിക്കണത്
ഒന്നിന് മേലുണ്ടോ?
ഒന്നിൻ്റെ ഉള്ളിലുള്ളൂ, എൺപത്തിരണ്ടോ അങ്ങനെ എന്തൊക്കെയുള്ളൂ.
ഓടിയുണ്ട്. ഓണർഷിപ്പ് കാര്യങ്ങള്
ഓണർഷിപ്പ് വന്നിരിക്കണത് രണ്ടാമത്തെ ഓണർ.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് മേജർ ആക്സിഡൻറ്റോ അങ്ങനത്തെ ഒന്നുമില്ല.
ആ പരിപാടികളൊന്നുമില്ല.
അങ്ങനത്തെ ഒന്നുമില്ല.
എല്ലാം കൊണ്ട് ഉഷാർ വണ്ടില്ലേ? ആ, എത്ര കൊണ്ട്
ഇത് നമുക്ക് അഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യക്ക് ആ കൊടുക്കാം.
കൊടുക്കാം? കുറച്ചും കൊടുക്കാം.
ആ കുറച്ചും ചെറിയ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തിയിട്ട് നമുക്ക് കൊടുക്കാം.
ലോണ് കാര്യങ്ങള്
ലോൺ നമുക്ക് മാക്സിമം നമുക്ക് ഇവിടെ ചെയ്യിച്ചു കൊടുക്കാം. നമ്മൾ ഇവിടെ നിന്നല്ല നമ്പർ കൊടുത്തിട്ട് ഇന്ത്യ ടൈപ്പിൽ നാലര റുപ്യ വരെ ലോൺ കയറി തിന്നത്.
മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലേ?
പതിനേഴ് വണ്ടിയല്ല, നാലര അഞ്ച് റുപ്യ വരെ കയറും.
കയറുമല്ലേ? ഒരു പത്ത് എഴുപതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാം.
ആ ഉണ്ട് ഉണ്ട് വണ്ടി.
ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ ഇതിന് പതിനാറ് പതിനേഴ് വരെ കിട്ടുന്നുണ്ട്.
എന്തായാലും കൊണ്ട് ചെയ്യുമല്ലോ അല്ലേ?
അങ്ങനെ മേലക്ക് പറണ്ട വെച്ചതാ.
ആ ഓക്കെ. അടുത്ത വണ്ടി പിന്നെ അടുത്ത വീണ്ടും ഇന്നോവ ആണല്ലോ.
രണ്ടായിരത്തി പത്ത് മോഡല്. ഇത് അഞ്ച് ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യക്ക് മുമ്പ് ഫൈനൽ കൊടുക്കാം കേട്ടോ.
പത്ത് മോളിൽ ഇന്നോവയാണ്. അഞ്ച് മുപ്പത്തി അഞ്ച് പതിന് കൊടുക്കാം.
അഞ്ചിന്. ആ
ആ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
ഞാൻ കിലോമീറ്റർ വന്നിരിക്കണത് ഒന്നര എന്തായാലും പറഞ്ഞാളി. ഇതിലൊന്നും ഇപ്പൊ നമുക്ക് ഗ്യാരണ്ടി കൺഫേം പറയാൻ പറ്റില്ല.
ഒന്നര ലക്ഷം ഓടിക്കണു.
ആ G four G four
ഇത് വി ഓപ്ഷനാ? G four തന്നെയാണല്ലേ? seven seat വണ്ടി അല്ലേ? അല്ല, എട്ട് സീറ്റ് വണ്ടി അല്ലേ?
ആ എയ്റ്റ് സീറ്റ് വണ്ടി.
സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്.
ആ എല്ലാം ഉള്ള വണ്ടി.
എല്ലാം കൊണ്ട് കിടിലം കിടിലം വണ്ടിയില്ലേ?
ആ
ആ, ചോദിക്കണ റേറ്റ് എത്ര വരുന്നാൽ
ഇത് നമുക്ക് അഞ്ച് മുപ്പത്തഞ്ചിന് കൊടുക്കാം. ടൈപ്പ് ഫോറൊക്കെ ആക്കി എല്ലാം ക്ലിയർ ആക്കി വെച്ച വണ്ടിയില്ല.
വണ്ടിയില്ലേ? ലോൺ എത്ര കയറുന്നാല്?
ലോൺ ഇതിമ്മല് ഒരു രണ്ടര പേരൊക്കെ നമുക്ക് എന്തെങ്കിലും ചെയ്യിപ്പിച്ചു കൊടുക്കാം.
രണ്ട് ലക്ഷം വരെ മാക്സിമം ലോൺ കയറും.
ആ ചെയ്യിപ്പിച്ചു കൊടുക്കാം.
ഒരു പത്ത് ഒരു ലക്ഷം ഒന്നര ലക്ഷം മുടക്കിലിറക്കല്ലേ?
ആ ഉണ്ടെങ്കിൽ നമുക്ക് മാക്സിമം ഇറക്കി കൊടുക്കാം.
പ്രൊഫൈലെ മാക്സിമം നോക്കണ്ടില്ല ചെയ്യാലല്ലേ?
പ്രൊഫൈൽ നോക്കിയിട്ട് ചെയ്യിപ്പിച്ചു കൊടുക്കാം.
ഓക്കെ. എന്നാ ആ
ഒന്നര മേലൊന്നും ലോണ് വണ്ടി ഇറങ്ങൂല കേട്ടോ. ആ മാക്സിമം പകുതിയും പകുതിയൊക്കെ ലോണൊക്കെ കയറുള്ളൂ.
ഓക്കെ. എന്നാ അടുത്ത വണ്ടി വീണ്ടും ഇന്നോവ ആണല്ലോ.
ആ രണ്ടായിരത്തി പതിമൂന്ന് മോഡല് ബി വണ്ടി കേട്ടോ.
ആ പതിമൂന്ന് മോഡൽ വി ഓപ്ഷൻ ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടില്ലേ?
ഒറിജിനൽ കേരള വണ്ടി എങ്ങനെ ഉപയോഗിക്കണോ അതേമാതിരി ഉപയോഗിക്കാൻ പറ്റിയ വണ്ടിയാണ്.
അതേമാതിരി ഉപയോഗിക്കാൻ പറ്റും.
അതായത് ഇത് കറക്റ്റ് toyota മെയിൻ്റെനൻസ് ആണ് ഇപ്പോഴും നോക്കുന്നത്.
ഏ എപ്പോഴും കമ്പനി സ്റ്ററിലാണ്.
ആ കറക്റ്റ് നോക്കിയ വണ്ടിയാണ്.
ആ എത്ര ഓടിക്കണമെന്നാല്?
ഇത് ഒരു ലക്ഷത്തി എഴുപതിനായിരം കിലോമീറ്റർ അത് കറക്റ്റ് ഓട്ടാണ്.
ആ
ഇന്നോനെ അപേക്ഷിച്ച് അത് വിഷയമുള്ള കേസല്ല, നിങ്ങൾക്കറിയാലോ.
പത്ത് ലക്ഷം വരെ കുലുക്കം കുലുങ്ങാതെ ഓടൂലേ?
അനങ്ങാതെ ഓടും.
ആ
അതിന്മേൽ ഈ വണ്ടി ഒരു റൗണ്ട് ഓടിക്കുന്ന ആൾക്കാർക്ക് ഇതിന്മേൽ കണ്ടീഷൻ കിട്ടും ഇതിന്.
കിട്ടുമല്ലോ അല്ലേ? എന്നാ ചോദിക്കുന്ന റേറ്റ് എത്ര?
ഇത് നമുക്ക് എട്ടര ലക്ഷം റുപ്യ വണ്ടിന്റെ ക്വാളിറ്റിക്ക് അനുസരിച്ച് വിലയുണ്ട്.
ആ
അത് ടെൻഷനില്ലാതെ ഉപയോഗിക്കാൻ പറ്റും,
ടെൻഷൻ ഇല്ല, ടെൻഷൻ ടെൻഷൻ ഫ്രീ ആയിട്ട് ഉപയോഗിക്കാം.
ഒരു ടെൻഷനില്ലാതെ ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്.
ആ
രണ്ടായിരത്തി പതിമൂന്ന് ബി വണ്ടി കേട്ടോ.
വി ഉണ്ടല്ലേ?
രണ്ടാമത്തെ ഓണർഷിപ്പിലാണ്. ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉള്ള ക്ലിയറുള്ള വണ്ടി.
മാക്സിമം ലോണല്ലേ?
മാക്സിമം ലോണും ചെയ്യിപ്പിച്ചെടുക്കാം.
ഒരു ഒരു ലക്ഷം മുടക്കിൽ ഇറങ്ങുമോ?
അതൊന്നും ഇറങ്ങൂല,
ഇറങ്ങൂല. ഒരു ഒന്നൊന്നര ലക്ഷം മുടക്കിൽ വണ്ടി ഇറക്കാം.
അതും ഇറങ്ങൂല. ചിലപ്പോൾ അതിന്റെ മേലക്ക് മുടക്കേണ്ടി വരും. ആ പ്രൊഫൈൽ നോക്കിയിട്ട് എത്ര കയറണോ കറക്റ്റ് നമ്മൾ പറഞ്ഞു കൊടുക്കും കസ്റ്റമർ.
പ്രൊഫൈല് നോക്കിയിട്ട് മാക്സിമം ചെയ്യൂലേ? കൊടുക്കാറല്ലേ? ഒരു പത്ത് പത്ത് പന്ത്രണ്ട് മൈലേജ് കിട്ടുമോ?
ആ സിവിൽ എടുത്ത് കഴിഞ്ഞാൽ ഏകദേശം കറക്റ്റ് കിട്ടും. ആ പന്ത്രണ്ട് ഗ്യാരണ്ടി ആ കിട്ടും.
എന്തായാലും കിട്ടും. ഓക്കെ. എന്നാ അടുത്താണ് അടിപൊളി എൻജോയ് ആയിക്കോട്ടെ അല്ലേ?
രണ്ടായിരത്തി പതിമൂന്ന് model L T full full option വണ്ടി.
ആ L T. ആ
ഇത് രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം റുപ്യ ഫൈനലായിട്ട് കൊടുക്കാൻ കഴിയും.
രണ്ടേകാൽ ലക്ഷം റുപ്യക്ക്.
രണ്ടേകാൽ റുപ്യക്ക്.
എത്ര ഓടിക്കണെന്നാലേ?
ഇത് ഓട്ടം ഒന്ന് പതിനഞ്ച് ഒന്ന് ഇരുപത്തിയാണ്.
ഓടിക്കണ്ട്.
ആ ഓണർഷിപ്പ് രണ്ടാമത്തെ മൂന്നാമത്തെ ചെക്ക് ചെയ്ത് കസ്റ്റമർക്ക് കറക്റ്റ് നമ്മൾ വിളിച്ച് പറഞ്ഞു കൊടുക്കും.
ഓണർഷിപ്പ്
വിളിക്കുന്ന ആൾക്കാർക്ക് കറക്റ്റ് എല്ലാം ഉള്ള വണ്ടി,
പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ? ഡോറ് തുറന്നാ ലൈറ്റുകൾ കത്തൂല. ആ കാരിയർ കാര്യങ്ങൾ അതും ഉണ്ട്.
കാരിയറും കാര്യങ്ങളും എല്ലാം ഉള്ള വണ്ടി.
ആ റീപ്ലേസ് മേജർ എന്തുണ്ടോ?
ഏഹ് റീപ്ലേസും കാര്യങ്ങളും മേജർ ആക്സിഡന്റ് ഒന്നുമില്ല കസ്റ്റമർ.
ഒന്നും ചെയ്യലല്ലേ? ഏഴൊക്കെ അടിപൊളിയായിട്ട് പോകാനല്ലേ?
ആ ഏഴൊക്കെ അടിപൊളിയായിട്ട് പോവാം.
രണ്ടേകാൽ ലക്ഷം റുപ്യക്ക് എൻജോയ് സെവൻ സീറ്റ് വണ്ടി കൊടുക്കാം.
ആ ലോൺ ഇതിമേല് സെറ്റ് ഫിനാൻസ് ഒക്കെ എന്തെങ്കിലും ചെറിയ സംഖ്യ നമുക്ക് നോക്കാം.
ലോൺ കയറുമ്പോ
അത് മലപ്പുറത്ത് ഇവിടെ അടുത്തുള്ള ആൾക്കാർക്കൊക്കെയാണെങ്കിൽ നമുക്ക് ചെയ്യും.
ഒരു പത്തൊമ്പത് റുപ്യ ചെയ്ത് കൊടുക്കാം. ഒരു പത്തൊമ്പതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാം.
ആ കഴിഞ്ഞ റെഡി പൈസ കാര്യത്തിൽ നന്നാവാം.
നന്നാകല്ലേ? ഡീസലാകുമ്പോ മൈലേജ് കിട്ടും
ഡീസലാകുമ്പോൾ ഇതിന്മേല് ഇരുപത് മൈലേജ് കിട്ടുന്നുണ്ട്, പതിനെട്ട് വരെ ഏറ്റാ മതി, ഏറ്റാ മതി.
കേൾക്കല്ലേ? ഹർഷാക്ക അടുത്തുള്ള അടിപൊളി ഫുൾ ഓൺ സ്വിഫ്റ്റ് ആളി കിടക്കണ്ടേ.
ആ പെട്രോൾ വണ്ടിയാണ് യാസിം ഭായി,
പെട്രോൾ വണ്ടി ഫുൾ ഓൺ കൊടുക്കാം. വി എക്സ് വി എക്സ് അല്ലേ?
സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടി. ആ വി എക്സ് ഐ.
എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടി,
ഏ പന്ത്രണ്ട് സിംഗിൾ ഓണർഷിപ്പ് ആണ്.
സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടി.
ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ആണ്.
കിലോമീറ്റർ വന്നിട്ടുള്ളത് ഇതൊരു കൺഫേം ആവട്ടെ.
ഒന്നിന് മേലെ ഓടിക്കണോ?
ആ ഒന്ന് ഒന്ന് അഞ്ച് കൂടിയാണ്.
ഒരു ലക്ഷത്തി അയ്യായിരം കിലോമീറ്റർ ഓടിക്കണോ?
ആ
ഓണർഷിപ്പ് നിങ്ങളല്ലേ?
ഓണർഷിപ്പ് സിംഗിൾ ഓണർ വണ്ടി, പെട്രോൾ വണ്ടിയാണ്.
റീപ്ലേസ് ഉണ്ടോ?
പണിയൊന്നും വലുത് അങ്ങനെ കൊണ്ടുവരുന്നാൽ മാത്രം മതി.
മതിയല്ലേ? ആ ഫുൾ ഓൺ, ഒരു മുടക്കണ്ട,
മാക്സിമം ഇത് ഫുൾ ലോണാട്ടോ. രണ്ട് തൊ രണ്ട് തൊണ്ണൂറാണ് നമ്മളിത് ചോദിക്കുന്നത്. ചെറിയ എന്തെങ്കിലുമൊക്കെ അങ്ങോട്ട് മാറ്റം വരുത്തിയിട്ട് ആ മാറ്റം വരുത്തി കൊടുക്കാം.
കൊടുക്കും ചെയ്യാ. ആ മാക്സിമം ലോണില് ഫുൾ ഓണല്ല.
ഫുൾ ലോണൊക്കെ ചെയ് ചെയ്യിപ്പിച്ച് കൊടുക്കാൻ കഴിയും.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ചെയ്യലോ?
മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നും ചെയ്യലല്ലേ? പെട്രോളാ മാത്രം മൈലേജ് കിട്ടും?
പെട്രോൾ ആകുമ്പോൾ ഒരു പതിനേഴ് പതിനാറ് വരെ ഏറ്റവും.
പത്ത് പതിനാറാം ലെവലില് പെട്രോൾ മൈലേജ് കിട്ടും, വേറെ പണികളൊന്നുമില്ല.
ആ, പണി വരില്ല, അതങ്ങനെ കൊണ്ടെടുക്കാം. ഉം. ഒന്നുമില്ല, അങ്ങനെ കൊണ്ടെടുക്കാം.
ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനലിനെ കാണിച്ച് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മൾ ഈ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.